ഭവനം എന്ന് പറയുന്നത് നമ്മുടെ കളീകൽ ജോൺ സാറിന്റെ കുടുംബത്തിലാണ് ചേച്ചി മെയിലും നമ്മുടെ കുടുംബത്തിലെല്ലാം തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് സുരക്ഷ അംഗമാണ് ഒക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ് സാറിനെ സംബന്ധിച്ചോളം നമുക്ക് എനിക്ക് വലിയ ഞാൻ അവിടെ പാലന്തായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ദൂരെ നിന്ന് വീക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സൺഡ സ്കൂൾ പ്രൊമോട്ടർ മുപ്പത്തിയാറ് വർഷം നമ്മുടെ അന്ന് ഈ കാസർഗോഡ് മേഖല തിരിയുന്നതിന് മുമ്പ് കണ്ണൂർ ഒറ്റ മേഖലയായിരുന്നു കണ്ണൂർ നിന്നുള്ള ഒറ്റ മേഖലയായിരുന്നു പതിനേഴ് പള്ളികൾ അന്ന് കേരള മുതൽ ഇങ്ങനെ തൊണ്ണൂറ്റി ഇരുപത് കിലോമീറ്ററിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു മേഖലയാണ് അന്ന് കണ്ണൂർ കാസർഗോഡ് മേഖല എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും പള്ളികൾ ശുശ്രൂഷ ചെയ്ത് അതും വളരെ മാതൃകരമായി നല്ല രീതി നയിക്കുന്ന ഒരു വ്യക്തിത്വം അതുപോലെ തന്നെ അധ്യാപകനായിട്ട് നാൽപ്പത്തഞ്ച് വർഷക്കാലം അദ്ദേഹം സബേരിശ്വരം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു ഇരിക്കുന്നു അപ്പൊ അതൊരു വൈകാരിക ബന്ധമാണ് സഭയമായിട്ടും പള്ളിയായിട്ടും ബന്ധം എന്ന് പറയുന്നത് അഭ്യന്താൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്മൾ ഗുരുമന്ദൻ എന്ന പേരിൽ പ്രത്യേകമായി നമ്മൾ അധ്യാപനം ആദരിച്ചിരുന്ന മെത്തേരിയിൽ വെച്ച് ഇപ്പോൾ മെത്തേരി രൂപത അകലത്തിൽ ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം തിരുമേരി എന്ന് പറയുന്ന സ്ഥലം ഒത്തിരി ദൂരം വരാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് സാറിന് വരാനായിട്ട് സാധിക്കാതെ പോയത് അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ നമ്മുടെ ഇടവേള തിരുമേന ഇടവേലും എല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഒരു ശിശുട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം അപ്പം സാറിന് കാണാനായിട്ട് സാധിച്ച് വളരെയധികം സന്തോഷം അറിയത്തുകൊണ്ടിരിക്കുന്ന സന്തോഷമുണ്ട് പ്രത്യേകിച്ച് അഭിന്ന പിതാവ് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ് നമ്മുടെ പഴയ കാലത്തുള്ള അധ്യാപകർ സഭയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായ കഷ്ടപ്പെട്ട് തങ്ങളുടെ സേവനം ചെയ്തവരാണ് അവരെ നമുക്ക് ഒരിക്കലും സഭയ്ക്ക് നമ്മുടെ വിദ്യ നമ്മുടെ സോതസ്സിനും മറക്കാൻ പറ്റുന്നവരല്ല അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പ്രത്യേകം പരിഗണിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞതിന് വിളിച്ചിട്ടാണ് അത് നടത്തിയത് അപ്പോൾ അന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കരുതി അപ്പോൾ അച്ഛമാരിന്ന് കാണാം അപ്പം തന്നെ സാറിനെ കണ്ട് ഈ ആദരവ് രൂപതയുടെ അഭിനന്ദവിൻ്റെ പ്രത്യേക ആശംസകളും ആദരവുമൊക്കെ അറിയിക്കാം എന്ന് കരുതിയാണ് ഞാൻ ഇറങ്ങിയത് അപ്പോൾ ഞാനാണ് അതിൻ്റെ ശുഷിപ്പിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അത് നമുക്കറിയാം അപ്പോൾ നമ്മൾ നിങ്ങളിട്ട നമ്മളിപ്പോ നമ്മളിപ്പോൾ പണവരുത്തിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു അടുത്തറു പറയുന്ന ബലമുള്ള ഒരു അടുത്തറയാണ് ഡയറക്ടർ കൂടിയാണ് ചാക്കോ പിന്നെ അദ്ദേഹത്തിന് ഈ സേവനം ചെയ്യാൻ ആണെന്നുള്ള രീതിയിൽ തന്നെ ഏറെ കച്ചമല ഇവിടെയാണെന്ന് കളയുണ്ട് പ്രധാനമായിട്ടും പ്രവർത്തിച്ചോട്ട് കഴിഞ്ഞു കുറെ കാലം ഉണ്ടായിരുന്നു പിന്നെ ഉണ്ടായിരുന്നു പിന്നെ മുളക്കോടക്കോട്ട് അച്ഛൻ അലക്സാണ്ടർ വെച്ചും ഇപ്പോഴെല്ലാം അവരുടെ ഒടുവിൽ സുഖമില്ലാതെ വന്നപ്പോഴാണ് സ്റ്റോക്കുന്നത് യാത്രകൾ കാസർഗോഡായാലും ഇത്രയും പള്ളികളെ ഉള്ളു എന്ന് പറഞ്ഞാൽ വീണ്ടും ഇത്രയും ഉണ്ട് പ്രതികളും ഇപ്പൊ നമ്മുടെ സഭയുടെ പ്രത്യേകിച്ച് ഒരു ആദരവ് പ്രത്യേക വാടിയാസിലും അങ്ങനെ പിതാണ്ട് പേര് കൂടിയാണ് ഞാൻ അർപ്പിക്കുന്നത് അങ്ങയുടെ ജീവിതം ഇത് നല്ല തിളക്കമുള്ള നല്ല ഇതാണ് ഇത്രോളാണ് ഇതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവിതവും അതുപോലെ തന്നെ അങ്ങയുടെ സവിധി കൊടുത്തിരിക്കുന്ന സേവനങ്ങൾ കൂടുതൽ തലക്കുള്ളതാക്കിയിരിക്കുന്നു പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു പിതാമനാമത്തിൽ പ്രത്യേകമായിട്ട് ആദരവർക്കുന്നു അച്ഛന് പ്രത്യേക പ്രത്യേകമായിട്ട് നൽകും നമ്മുടെ വികാരിച്ചും അച്ഛനും ഒരു വാക്ക് പറഞ്ഞോ വികാരിച്ചും സിസ്റ്റർ ഒരു ചെറിയൊരു ബുക്ക് പിതാവ് ഒപ്പിട്ട ഒരു ബുക്ക് ഏൽപ്പിക്കുന്നതാണ് സിസ്റ്റർ അതുപോലെ തന്നെ അന്ന് വന്നാർക്ക് പിതാവിന് പ്രത്യേക സമ്മാനം ഇതൊക്കെ കൂടാതെ സ്പെഷ്യൽ സമ്മാനമാണ് പ്രത്യേക ചെറിയ കാശ് ഇല്ലാത്ത നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക ഇനി പുതിയ തലമുറയ്ക്ക് നമ്മുടെ നമ്മുടെ മതാധ്യാപകർക്ക് കുട്ടികൾക്ക് നൽകുന്ന സന്ദേശം ഞാൻ ഈ ഒരു സൂക്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ മലങ്കര സഭയെ സഭയെക്കുറിച്ചാണ് കൂടുതലും അവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാരണം മലങ്കര സഭയെ കുറിച്ച് നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ബോധം തീരെ അവർ വരുന്നു കുറച്ച് അധ്യാപകർ പഠിപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ ആധികാരികമായിട്ട് വിദ്യാരിച്ചന്മാരാണെങ്കിൽ തന്നെ അവർക്ക് ഒരുപാട് തരക്കം തൻ്റെ പള്ളികളുള്ളത് കൊണ്ട് തൻ്റെ സ്കൂൾ വളരെ അപൂർവമായിട്ട് ശ്രദ്ധിക്കാൻ അവർക്ക് സാധിക്കുന്നു അപ്പം പഠിപ്പിക്കുന്ന അധ്യാപകർ ഒന്നുകിൽ യാക്കബായിൽ നിന്നോ അല്ലെ മലങ്കര മലങ്കര അല്ലാതെ മലബാർ രീതിയിൽ നിന്നൊക്കെ വരുന്ന അധ്യാപകരാണ് പഠിപ്പിക്കുന്നത് അതനുസരിച്ച് വരുന്ന അവരെ നമ്മുടെ മലങ്കര സഭയെക്കുറിച്ചുള്ള ഉൾപ്പെടിച്ചില്ലാതെ പ്രാർത്ഥനയുള്ളതും വരുന്നത് കാര്യത്തിലുള്ള ശ്രദ്ധ നമുക്ക് ആവശ്യമുണ്ട് സമയം പറ്റിയുള്ള കഴിഞ്ഞ ഞായറാഴ്ച സിസ്റ്ററെല്ലാം തിരക്കായതുകൊണ്ട് അച്ഛനവർക്ക് തിരക്കായതുകൊണ്ട് തന്നെ ജനറലായിട്ട് ക്ലാസ് എടുക്കുന്നു മതമായി നിൽക്കുന്ന കുട്ടികളെയൊക്കെ അവരെയും പറഞ്ഞ് മനസ്സിലാക്കി തുടർന്നും അവർക്ക് വായിക്കാനും മറ്റുള്ളവരെ ഇടപെടാനും കൽക്കാലയിൽ എങ്ങനെയാണ് ഇടപെടുന്ന കാണിച്ചുകൊടുക്കുകയും ചെയ്ത് മുമ്പോട്ട് പോകാൻ പറഞ്ഞു വരുന്നതിനകത്ത് വലിയ നമ്മുടെ അധ്യാപകരുടെ ശ്രദ്ധിക്കാണ് മതാധ്യാപകർ എന്ന് പറയുന്നത് നമ്മുടെ ടെക്സ്റ്റ് പറയുന്ന ചില കാര്യം മാത്രം പഠിപ്പിക്കുന്നതിനപ്പുറം സഭയെ പറ്റിയുള്ള ഒരു ഗ്രാഹ്യം പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ആകണം ഒരു ഓർഡർ ഉണ്ട് പെർഫോമൻസ് വേണം അതേപോലെ അവസാനം പറയുന്നത് പറ്റി നമുക്ക് എത്ര അധ്യാപകർക്ക് ഡീപ്പായിട്ട് അറിയാൻ പറ്റും നടക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യത്തെ പറ്റി പറഞ്ഞു എനിക്ക് ഒരു ഞാൻ വലിയ അപ്പൊ ഇത് എല്ലാ തരത്തിലുള്ള ഒരു അധ്യാപകൻ എല്ലാ എല്ലാത്തിനെ പറ്റിയുള്ള ഒരു ജ്ഞാനം അധ്യാപകർക്ക് വേണം സമയം പറ്റി എന്റെ ആരാധക്രമത്തെ പറ്റി എന്റെ ചരിത്രം ഇതാക്കന്മാരെ പറ്റിയുള്ള ഓർമ്മ കുറഞ്ഞുവരുന്നൊരു കാലഘട്ടമാണ് അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ പോലുള്ള നല്ല അറിവുള്ളത് നമ്മുടെ പുതിയ അധ്യാപകർ ഇതിനെപ്പറ്റി എല്ലാ തന്നെ വളർന്നു വന്നത് കൂടിയാണ് ഒരു അഭ്യർത്ഥനയാണുള്ളത് പ്രത്യേകമായി ഒരിക്കൽ കൂടി എല്ലാ അനുഗ്രഹങ്ങളും ആയുർവാരോഗ്യ സൗഖ്യവും നമ്മുടെ ബെത്തലി യുവതയിൽ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ പേരിൽ അവിടെയുള്ള പ്രിയുടെ അച്ഛനുണ്ട് സിസ്റ്ററുണ്ട് ഇതാരും ഒന്നിച്ചേരാനുള്ളതായിട്ടുള്ള സാധനം ഇല്ലാത്തതുകൊണ്ടാണ് പ്രത്യേകമായി ഒരുക്കി കൂടി എല്ലാ അധ്യാപകരുടെയും കൂടി പേരിൽ ഒരു ഗുരുവന്ദനായിട്ട് കൂടി ഇത് പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു താങ്ക് യു បាទ ോടും Yeah. പ്രതിജ്ഞ അർപ്പിക്കുന്നു നിങ്ങൾ ആദ്യം സമാധാനം ആശംസിക്കണം എന്നാലും സമാധാന ശാന്തി സന്തോഷം കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നറക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവുക രാജാവ് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് അതുപോലെ അനുഭവത്തിൽ ജീവിതം നയിക്കുന്നവരാണോ നയിക്കുന്നവരാക്കുന്നു ഇമ്രാനെ ഇവിടെ ജീവിതത്തിൽ സഹായകാല കഴിഞ്ഞു രൂപ പ്രാർത്ഥിക്കുന്നു ഇംബ്രാനെങ്കിൽ ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് കണ്ണൂർ കാസർഗോഡ് വലിയ ജില്ലകളിൽ ഒത്തിരിയേറെ ജാഗപൂർവ്വം അതിൽ കാരണ ആളുകളൊക്കെ മുപ്പതാറ് വർഷത്തോളം മോട്ടനായിട്ട് നാൽപ്പത്തി പത്തോളം അധ്യാപകരായിട്ട് ശിശുതെ കുഞ്ഞുങ്ങൾക്ക് കുടുംബങ്ങൾക്ക് അനുഗ്രഹങ്ങൾക്കായിട്ട് ശിശു കൊടുക്കുക ഈ രണ്ടുപോയ പ്രവർത്തിക്കുന്നവരാണ് പ്രിയപ്പെട്ട മെച്ചി അമ്പരാതെ രണ്ടു സമർപ്പണത്തെ ഓർത്ത് പുറത്തു കൊടുക്കുന്നു അവരുടെ

ോ സംസൃഗവും ഭഗനെ പേരും പേരും നൽകിയിട്ടുള്ള സഭ ശുശ്രൂഷയുടെ പേരും ഉണ്ടായിരിക്കട്ടെ గుడా రమను గారు సంతోషం. కొమలసన్ దోస్ నేను ఎంగిలేదా కదా థాంక్యూ. అంతటి కూడానే కదా. క్లియర్